പൊതുപ്രവർത്തന രംഗത്ത് 7 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ശതാഭിഷിക്തനായ തൃത്താല മണ്ഡലത്തിലെ ജനകീയ കോൺഗ്രസ് നേതാവ് പി.സി. ഗംഗാധരന് ചാലിശ്ശേരി പൗരാവലിയും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് സ്വീകരണം നൽകി. ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കടവാരത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ സംഘടിപ്പിച്ച സ്നേഹ ഗംഗാധരം എന്ന പരിപാടി KPCC vice president VT. Balram ഉദ്ഘാടനം ചെയ്തു. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും തന്റേതു കൂടിയാണെന്ന് മനസ്സിലാക്കി സാധാരണക്കാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പി.സി. ഗംഗാധരൻ പുതിയ തലമുറയ്ക്ക് ആവേശമാണെന്ന് വി.ടി. ബൽറാം പറഞ്ഞു. ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.വി. ഉമ്മർ മൗലവി അധ്യക്ഷനായി. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ രംഗങ്ങളിലുള്ള പ്രമുഖർ പി.സി. ഗംഗാധരനെ ഷാളണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. CPM LC secretary K R. Vijayamma, BJP മണ്ഡലം സെക്രട്ടറി കെ.സി. കുഞ്ഞൻ, ലീഗ് മണ്ഡലം പ്രസിഡന്റ് എസ്.എം.കെ. തങ്ങൾ, സിപിഐ സെക്രട്ടറി സെയ്ദ് മുഹമ്മദ്, പി മാധവദാസ്, കെ ബാബു നാസർ, ടി.കെ. സുനിൽകുമാർ, ഹുസൈൻ പുളിയഞ്ഞാലിൽ, അസീസ് ആനക്കര, ടി.കെ. സുനിൽകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ബാലൻ, വിജേഷ് കുട്ടൻ, പി.ഇ.എ. സലാം, പി.വി. മുഹമ്മദ് അലി, വി.വി. ബാലകൃഷ്ണൻ, മോഹനൻ പൊന്നുള്ളി, സേതു മംഗലത്ത്, എ.എം. അബ്ദുള്ളക്കുട്ടി, ജോസഫ് ചാലിശ്ശേരി എന്നിവർ സംസാരിച്ചു.